അധ്യായം 20. സമ്മർദ്ദങ്ങളെയും വേദനകളെയും ആഘോഷമാക്കി മാറ്റാം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പഠിക്കില്ല. സമയത്ത് എഴുന്നേൽക്കുന്ന കാര്യത്തിൽ എനിക്ക് ശ്രദ്ധയില്ല. ജീവിതത്തിലും ബിസിനസ്സിലും വിജയിക്കണമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. എന്തായാലും അർജുനെ കാണാൻ ഇന്നിനി പോകണ്ട. വെറുതെ അർജുന്റെ വിലപ്പെട്ട സമയം എന്തിനു പാഴാക്കണം? മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. പക്ഷെ എനിക്കിങ്ങനെ വെറുതെ കിടക്കാനും തോന്നുന്നില്ല. അർജുൻ എനിക്ക് വേണ്ടി എത്ര കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അന്നത്തെ ബീച്ചിലെ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ ഇന്ന് എത്രയോ ദൂരം സഞ്ചരിച്ചിരിക്കുന്നു. മദ്യപിച്ചതിന്റെ ആലസ്യം ഇനിയും മാറിയിട്ടില്ല. തല ചെറുതായി വേദനിക്കുന്നുണ്ട്. എന്തായാലും സാരമില്ല, അർജുനെ വിളിച്ച് കാര്യം പറയണം. ഞാൻ ഫോൺ എടുത്ത് അദ്ദേഹത്തെ വിളിച്ചു. Good morning. ഞാൻ ഉന്മേഷത്തോടെ പറയാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. ക്ഷമിക്കണം, ഞാനിന്ന് എഴുന്നേൽക്കാൻ വൈകി. കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങൾ. ലിൻഡ, എന്നെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ അർജുൻ വിളിച്ചു. നീ എവിടെയാണ്? ഞങ്ങൾ നിന്നെ മറീനയിൽ കാത്തിരിക്കുകയാണ്. ഞങ്ങളോ? അതെ, ഞാനും എൻ്റെ എക്സിക്യൂട്ടീവ് ടീമും. ഞങ്ങൾ രാവിലെ തന്നെ മീൻ പിടിക്കാൻ പോവുകയാണ്. നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ? എല്ലാം മറന്നോ? ഇല്ല. നുണ പറയാൻ ഒട്ടും ആഗ്രഹമില്ലെങ്കിലും ഈ സാഹചര്യത്തിൽ അത് ചെയ്യേണ്ടി വന്നു. ചാർലിയെ പോലെ ഒഴിവ് കഴിവുകൾ പറയുന്ന എൻ്റെ പഴയ ശീലത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. അർജുൻ, ഇന്നെന്റെ മനസ്സാകെ അസ്വസ്ഥമാണ്. എഴുന്നേറ്റപ്പോൾ വൈകി. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ പതിയെ വന്നോളാം. നോ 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 ലിൻഡ, ഞങ്ങൾ നിനക്ക് വേണ്ടി കാത്തിരിക്കും. ഹാങ് ഓവറോ എന്തു തന്നെ ആയാലും റെഡിയായി മറീനയിലേക്ക് വരിക. നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓ, ഓക്കെ. അല്ല, എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ ഹാങ് ഓവറിലാണെന്നോ? അദ്ദേഹം എങ്ങനെയാണത് അറിഞ്ഞത്? അർജുൻ എത്ര നല്ല വ്യക്തിയാണ്. ഞാൻ ഇപ്പോൾ തന്നെ ഒരുങ്ങി വരാം. ഒരു കൊച്ചുകുട്ടി തന്റെ അച്ഛനോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. അദ്ദേഹത്തിന് എൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഞാൻ എല്ലാവരേക്കാളും ഏറെ പിന്നിലാവുകയും അവരെനിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ ഞാൻ ഒരിടത്തും എത്താൻ പോകുന്നില്ല. പിന്നിൽ നിന്ന് നല്ലൊരു ചവിട്ടാണ് എനിക്ക് വേണ്ടത്. അത് പണ്ടേ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്നെ നന്നായേനെ. നല്ല കാര്യം, നമുക്ക് പെട്ടെന്ന് കാണാം. ഫോണിലാണ് സംസാരിച്ചതെങ്കിലും അർജുന്റെ മുഖത്തുള്ള ആ പുഞ്ചിരി എനിക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് തന്നെ എന്റെ മൂഡ് മെച്ചപ്പെട്ടു. 40 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ അർജുന്റെ 50 അടി വലിപ്പമുള്ള ആഡംബര നൗകയിലായിരിക്കും. ഒരു ബില്യനെയർ തന്റെ വിജയികളായ സീനിയർ ടീമിനൊപ്പം രാവിലെ തന്നെ മീൻ പിടിക്കാൻ പോകുന്നു. അതിൽ വ്യത്യസ്തമായൊന്നുമില്ല, അത്ഭുതപ്പെടാനുമില്ല.
അർജുന്റെ കൂടെ ജോലി ചെയ്യുന്നത് ഒരു പ്രൊഫഷണലിന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരിക്കും. അതാ അവൾ എത്തിയല്ലോ. കൈകൾ രണ്ടും തുറന്നു പിടിച്ച് എന്നെ കണ്ടതിലുള്ള സന്തോഷം അദ്ദേഹം എന്നത്തെയും പോലെ പ്രകടിപ്പിച്ചു. ഒരു നിമിഷത്തേക്ക് കരഞ്ഞു പോകുമെന്ന് ഞാൻ വിചാരിച്ചു. അദ്ദേഹം എനിക്ക് വേണ്ടി കാത്തുനിന്നു. അതെ, അർജുൻ എന്നെ കാത്തിരുന്നു. ഞാൻ കിടക്കയിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് വരുന്നത് വരെ മറ്റെല്ലാം മാറ്റിവെച്ച് കാത്തിരിക്കാൻ തക്കവിധം അദ്ദേഹം എന്നെ വിശ്വസിച്ചു. നിങ്ങളെന്നെ കാത്തിരിക്കേണ്ടിയിരുന്നില്ല, അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. പക്ഷെ നന്ദി, എനിക്ക് ഒരുപാട് സന്തോഷമായി. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നിനക്കും വരാതിരിക്കാമായിരുന്നു, അദ്ദേഹം എന്റെ മുതുകിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ നീ വന്നു. ബോണസായി നീ പല്ല് തേക്കുകയും മുടി ചീകുകയും കൂടി ചെയ്തു, അതും ഈ ഹാങ് ഓവറിനിടയിൽ. അർജുന്റെ വാക്കുകളിൽ ശാസനയുടെ ശബ്ദമുണ്ടായിരുന്നു. ഞാൻ ദയനീയ ഭാവത്തിൽ ചെറുതായി ചിരിച്ചു. വരൂ ലിൻഡ. അദ്ദേഹം എന്റെ തോളിൽ കൈകൾ വെച്ചിട്ട് ഞങ്ങളെ താഴേക്ക് നയിച്ചു. എന്റെ ടീം ചൂണ്ട ശരിയാക്കുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞങ്ങൾ അദ്ദേഹത്തിന്റെ യാട്ടിലേക്ക് നടന്നു. വെള്ള നിറത്തിലുള്ള മനോഹരമായ ആഡംബര നൗക. ഞാൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. ഈ തലത്തിലേക്ക് ഞാൻ ഒരിക്കലും എത്താൻ പോകുന്നില്ല. ഒരു വശത്ത് ഈ സെക്കൻഡിൽ തന്നെ ശ്രമം ഉപേക്ഷിച്ചു പോകാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ മറുവശത്ത് എന്റെ മെന്ററിൽ നിന്ന് പഠിക്കുകയാണ് വേണ്ടതെന്ന ചിന്ത ശക്തമായി എന്നിലേക്ക് വരുന്നു. ഞങ്ങൾ കപ്പലിലേക്ക് കയറി. അവിടെ ഡെക്കിന്റെ താഴെ ഒരു മേശയിൽ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ബുഫെ ഒരുക്കിയിരുന്നു. അർജുനും ഞാനും രണ്ട് കസേരകളിലായിരുന്നു. ഇത് നല്ല തെളിഞ്ഞ ദിവസമാണ്. കടൽ പക്ഷികളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ നിറയുന്നു. പ്രക്ഷുബ്ധമായ തിരകൾ വെയിലിൽ രത്നങ്ങൾ പോലെ വെട്ടിത്തിളങ്ങുന്നു. നൗക പതിയെ നീങ്ങി മറീനയിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു. ഞാൻ അതിലിരുന്ന് കോഫിയും വാനില യോഗട്ടും കഴിച്ചു. അർജുൻ തന്റെ പുതിന ചായ എടുത്ത ശേഷം മീൻപിടുത്തക്കാരായി മാറിയ തന്റെ ടീമിനെ കാണാനായി കസേര തിരിച്ചിട്ടു. അപ്പോൾ അദ്ദേഹം തന്റെ സൺഗ്ലാസ് നേരെ വെച്ചിട്ട് പറഞ്ഞു തുടങ്ങി. ഇന്ന് അർജുനെ കാണാൻ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെയുണ്ട്. നിങ്ങൾ എന്നോടൊരു കഥ പറയാൻ പോവുകയാണ് അല്ലേ? ഞാൻ കോഫി കുടിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കെന്താണ് തോന്നുന്നത്? അതേന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ഒരു സൂക്ഷ്മബുദ്ധിയുള്ള നിരീക്ഷകയാണ്, അദ്ദേഹം പറഞ്ഞു. ഇനി നമുക്ക് തുടങ്ങാം. ഞാൻ അർജുന്റെ മറ്റൊരു കഥ കേൾക്കാനായി തയ്യാറായിരുന്നു. അർജുന്റെ അടുത്ത് നിന്ന് ഇത് കേൾക്കാനായതിന്റെ നന്ദിയോടെ ഞാൻ ഇടയ്ക്ക് വെച്ച് വഴിതെറ്റിപ്പോയെങ്കിലും. മലയോരത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരു തെളിഞ്ഞ ദിവസം. ഇതെന്താ എപ്പോഴും ഗ്രാമം? ഞാൻ ചോദിച്ചു. എന്തുകൊണ്ട് നഗരമല്ല, അല്ലെങ്കിൽ തീം പാർക്കല്ല? ഞാൻ ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. അദ്ദേഹം എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് തുടർന്നു. മനോഹരമായ ഒരു ഗ്രാമം. അവിടെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു വൃദ്ധനായ മനുഷ്യനും അദ്ദേഹത്തിന്റെ കൊച്ചുമകനും ചേർന്ന് തങ്ങളുടെ ഭംഗിയുള്ള കഴുതയെ വിൽക്കാനായി ചന്തയിലേക്ക് പോവുകയായിരുന്നു.
അവർ സന്തോഷത്തോടെ സംസാരിച്ച് ഒരു വഴിയിലൂടെ ഇറക്കമിറങ്ങി വരികയായിരുന്നു. വഴിയുടെ മറ്റേ വശത്തുകൂടി ഏതാനും യാത്രക്കാർ പോകുന്നുണ്ടായിരുന്നു. നോക്കൂ, എന്തൊരു കഷ്ടമാണ്, യാത്രക്കാരിൽ ഒരാൾ പറഞ്ഞു. നല്ലൊരു കഴുതയുണ്ടായിട്ടും ഇവര് കഷ്ടപ്പെട്ട് നടന്നു പോകുന്നു. ഇവർക്ക് കഴുതപ്പുറത്തിരുന്ന് സുഖമായി പോയിക്കൂടെ? അർജുൻ ഒന്ന് നിർത്തിയിട്ട് ചായ കുടിച്ചു. അതിനുശേഷം തുടർന്നു. ഈ വൃദ്ധനായ മനുഷ്യൻ ഇത് കേട്ടു. അവർ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. രണ്ടുപേരും കൂടി കഴുതപ്പുറത്ത് കയറി യാത്ര തുടർന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ മറ്റൊരു കൂട്ടം യാത്രക്കാർ അവരെ കടന്നുപോയി. നോക്ക്, എന്ത് മടിയന്മാരായ ആളുകളാണെന്ന്. രണ്ടുപേരും കൂടി ആ പാവം കഴുതയുടെ പുറത്ത് കയറിയിരിക്കുന്നു. അതിപ്പോൾ ചാകും. അവർ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് വൃദ്ധന് തോന്നി. കൊച്ചുമകനേക്കാൾ ഭാരം കൂടുതൽ തനിക്കാണല്ലോ. അതുകൊണ്ട് കുട്ടിയെ കഴുതപ്പുറത്തിരുത്തിയിട്ട് അദ്ദേഹം താഴെ ഇറങ്ങി നടത്താൻ തുടങ്ങി. ഞാൻ ചിരിച്ചു. കാരണം കഥ എവിടേക്കാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അർജുൻ തുടർന്നു. അടുത്ത കൂട്ടം ആളുകൾ അവരെ നോക്കി ഇങ്ങനെ പറഞ്ഞു, നോക്കൂ, മുതിർന്നവരോട് ഒരു ബഹുമാനവുമില്ലാത്ത കുട്ടി. ഇത്രയും പ്രായമുള്ള മുത്തച്ഛനെ നടത്തിയിട്ട് ആ കുട്ടി കഴുതയുടെ മുകളിൽ കയറിയിരിക്കുന്നു. അത് ശരിയാണല്ലോ എന്ന് വൃദ്ധന് തോന്നി. കുട്ടിയെ താഴെ ഇറക്കിയിട്ട് അദ്ദേഹം കഴുതപ്പുറത്ത് കയറി യാത്ര തുടർന്നു. ഗ്രാമവാസികൾ വെറുതെ ഇരിക്കില്ലല്ലോ. വന്നു അടുത്ത കമന്റ്. എന്തൊരു മനുഷ്യനാണിത്, ആ പാവം കുട്ടിയെ നടത്തിയിട്ട് അയാൾ കഴുതപ്പുറത്ത് കയറിയിരുന്നു പോകുന്നു. അപ്പോഴേക്കും വൃദ്ധനാകെ അന്താളിച്ചു പോയി. അദ്ദേഹം താഴെ ഇറങ്ങി. പക്ഷെ അതുകൊണ്ടും തീർന്നില്ല. ഈ കഴുതയെ ഇങ്ങനെ നടത്തിക്കൊണ്ടു പോയാൽ ചന്തയിലെത്തുമ്പോഴേക്കും അതൊരു പരുവമാകും. അതിനെ ആര് വാങ്ങാനാണ്? വൈകുന്നേരമായപ്പോഴേക്കും അവർ ചന്തയിലെത്തിയപ്പോൾ വൃദ്ധനും കൊച്ചുമകനും ശ്വാസം കിട്ടാതെ കിതച്ചു. അവരെന്താണ് ചെയ്തതെന്നോ? ഒരു കോലിൽ കഴുതയുടെ കാലുകൾ കെട്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി അതിനെ ചുമക്കുകയായിരുന്നു ഈ ദൂരം അത്രയും. ഞാൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്റെ നോട്ട്പാഡിൽ വലിയ അക്ഷരത്തിൽ എഴുതി, ഇത് നിങ്ങളുടെ ജീവിതമാണ്. യാത്രയും ലക്ഷ്യസ്ഥാനവും ഒരേ സമയം ആസ്വദിച്ച് മുന്നോട്ട് പോവുക. ഇങ്ങനെ എഴുതിയിട്ട് 2 പ്രാവശ്യം അതിന് അടിവരയിട്ടു. കേട്ടിട്ട് ഈസോപ്പ് കഥ പോലെയുണ്ട്, ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. അതിന് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടും. അതെ, അർജുൻ എന്നോട് യോജിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ നിങ്ങളായിരിക്കുക. നിങ്ങളുടെ യഥാർത്ഥ സ്വത്വത്തിൽ ജീവിക്കുക എന്നതാണ് നിങ്ങൾക്ക് പ്രപഞ്ചത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. പക്ഷെ നിങ്ങൾ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാ സഹജവാസനകളും പിന്തുടരണമെന്നില്ല. മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റുക തന്നെ വേണം. ഉദാഹരണത്തിന്, ഞാൻ ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെ കാണണം, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നിലപാടല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇത്തരം നിരുത്തരവാദിത്തപരമായ പെരുമാറ്റങ്ങൾ വളർച്ചയിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ തടസ്സം സൃഷ്ടിക്കും.
ഞാൻ സമ്മതിക്കുന്നു. ഞാനും അത് തന്നെയാണ് ചെയ്തത്. ഉപേക്ഷിച്ച എന്റെ പഴയ ശീലങ്ങളിലേക്ക് ഇന്നലെ രാത്രി ഞാൻ മടങ്ങിപ്പോയി. അർജുൻ പറഞ്ഞതുപോലെ കിടക്കയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഒരുങ്ങി വന്നത് തന്നെ ഒരു വലിയ കാര്യമായിരുന്നു. ഈ കഥയിലെ മുത്തശ്ശനെ പോലെ അർജുൻ പറഞ്ഞു തുടങ്ങി. കടന്നുപോകുന്ന ഓരോ ആളുകളുടെയും അഭിപ്രായത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ യഥാർത്ഥ സ്വത്വമാണ്. മറ്റുള്ളവർ തെളിക്കുന്ന വഴിയെ പോകുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതമാണ് ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങളുടേതല്ല. അവരുടെ താളത്തിനൊപ്പം ചലിക്കുന്ന പാവയാകുന്നു നിങ്ങൾ. നിങ്ങൾ ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട നൃത്തമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പകരം മറ്റൊരാളുടെ നൃത്തം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ആകുലതകളും വിഷമങ്ങളുമാണ്. അപ്പോൾ നാം നമ്മുടെ രീതിയിലുള്ള നൃത്തം ചെയ്യണം, ഞാൻ പറഞ്ഞു. അതെത്ര മോശമായിരുന്നാലും അത് കണ്ട് എത്ര പേർ കളിയാക്കി ചിരിച്ചാലും. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലിൻഡ, നീ ലോകത്തെ കാണുന്നത് നിന്റേതായ തനതായ വീക്ഷണത്തിലൂടെയാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്റെ കൈകൾ അദ്ദേഹത്തിന്റെ മടിയിൽ വെച്ചു. പക്ഷേ എനിക്കതിഷ്ടപ്പെട്ടു. എന്നാൽ ലോകത്തെ വീക്ഷിക്കാൻ മറ്റൊരു വഴിയുമുണ്ട്. ഒരു സീബ്ര ആഫ്രിക്കയിലെ ഒരു വലിയ മൈതാനത്തിൽ മേയുകയായിരുന്നു. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഒരു പുലി അതിന്റെ 3 അടി ദൂരത്തിലെത്തി. സീബ്ര തന്റെ ജീവന് വേണ്ടി എത്ര വേഗത്തിൽ ഓടാമോ അത്രയും വേഗത്തിലോടി. നീണ്ട 4 മിനിറ്റുകൾക്ക് ശേഷം അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അവളുടെ രക്ഷപ്പെടൽ മറ്റൊരു മൃഗത്തിന് കെണിയായി. പെട്ടെന്ന് തന്നെ സീബ്ര ആ കാഴ്ച കണ്ടു. അവളുടെ അടുത്ത പ്രിയ സുഹൃത്തിനെ പുലി തിന്നുന്നു. ഓ, എന്താണ് ഈ കഥയിൽ സീബ്രയെ ഉദാഹരണമായി എടുത്തത്? എലിയോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗി കുറവുള്ള ഏതെങ്കിലും മൃഗത്തെയോ എടുത്താൽ പോരായിരുന്നു? എലി പോലെ ഏതെങ്കിലും ഒരു ചെറിയ ജീവിയെ ഉദാഹരണമായി എടുത്താൽ നീ എന്റെ കഥ ശ്രദ്ധിച്ചു കേട്ടെന്ന് വരില്ല, അർജുൻ മറുപടി പറഞ്ഞു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? സീബ്രയ്ക്ക് അടുത്ത ദിവസം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന അസുഖമുണ്ടാകുമോ? തീർച്ചയായും ഇല്ല. അർജുൻ മുന്നോട്ട് ചാഞ്ഞിരുന്നു. അവൾക്ക് ഉത്കണ്ഠയോ വിഷാദമോ ഉണ്ടാകുമോ? ഞാനൊരു ഇരയാണെന്ന് ചിന്തിച്ച് അവൾ ഇങ്ങനെ പറയുമോ? എനിക്ക് എന്റെ ജീവിതം മടുത്തു. ഞാൻ പുലിയുടെ ഇരയാണ്, അതിന്റെ ഭക്ഷണമാണ്. എന്റെ ജീവിതം തീർന്നു. ഒരു സീബ്രയ്ക്ക് എന്താണ് തോന്നുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അതടുത്ത ദിവസം വീണ്ടും അതേ മൈതാനത്ത് മേയാൻ പോകും, ഞാൻ പറഞ്ഞു. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? എനിക്കറിയില്ല, ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങളാണല്ലോ ആനിമൽ പ്ലാനറ്റ് വിദഗ്ധൻ. ഓ ലിൻഡ, പക്ഷേ നീ പറഞ്ഞത് ശരിയാണ്. സീബ്ര അപ്പോൾ തന്നെ അത് മറക്കും. എന്തുകൊണ്ടെന്നാൽ ഭീഷണി കഴിയുന്ന ആ സമയം തന്നെ മൃഗങ്ങളുടെ സമ്മർദ്ദത്തോടുള്ള പ്രതികരണ സംവിധാനം യാന്ത്രികമായി നിലയ്ക്കും. എന്നാൽ മനുഷ്യർക്കിത് വ്യത്യസ്തമാണ്. നമ്മളാണെങ്കിൽ പുലിയെ മൈതാനത്ത് നിന്ന് നമ്മളുടെ മനസ്സിനുള്ളിലേക്കും മനസ്സിൽ നിന്ന് ശരീരത്തിലേക്കും ഓർമ്മകളിലൂടെ കൊണ്ടുവരും.
വലിയൊരു വിജയാഘോഷം കേട്ട് ഞാനും അർജുനും നോക്കി. അദ്ദേഹത്തിന്റെ ടീമിൽ ഒരാളുടെ ചൂണ്ടയിൽ മീൻ കുടുങ്ങിയതാണ്. മീനുമായുള്ള അയാളുടെ മൽപ്പിടുത്തം ഏതാനും മിനിറ്റ് നേരം ഞങ്ങൾ നോക്കിയിരുന്നു. എന്നാൽ ആ മീൻ ചൂണ്ടയിൽ നിന്ന് വിട്ടുപോയി, നമ്മുടെ സീബ്രയെ പോലെ. ആ കഷ്ടം, സാരമില്ല, അവനെ അടുത്ത തവണ നിങ്ങൾക്ക് കിട്ടും, അർജുൻ തള്ളവിരൽ ഉയർത്തിക്കൊണ്ട് അയാളോട് പറഞ്ഞു. മാത്രമല്ല കടലിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്, അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്റെ നേരെ നോക്കി പറഞ്ഞു. പുലിയെപ്പറ്റി പറയൂ. പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ചാർലിയെക്കുറിച്ചുള്ള ചിന്ത മാറ്റാനായി ഞാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞിരുന്നു. അതിൽ നിന്ന് എന്താണ് അർത്ഥമാക്കുന്നത്? അദ്ദേഹം എന്റെ നേരെ നോക്കി. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ തലച്ചോറിനുള്ളിൽ ഭാവന ഉപയോഗിച്ച് പുലിയെ വീണ്ടും സൃഷ്ടിക്കുകയാണ്. മനുഷ്യർ എപ്പോഴും ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്നു. നമ്മൾ ആ പുലിയോടാണ് പ്രതികരിക്കുന്നത്. നമ്മളെ പുലി പിടിക്കാൻ വന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതം മുഴുവൻ നാം പുലിയോട് പോരാടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പുരികം ചുളിച്ചു. ഓർമ്മയും ഭാവനയും മോശം കാര്യങ്ങളാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അർജുൻ ചിരിച്ചു. ഡാവിഞ്ചിയുടെ ഭാവന ആധുനിക ലോകത്തിന്റെ മനം കവർന്നു. മൈക്കലാഞ്ചലോയുടെ ഭാവന ഭാവി തലമുറകളെ പ്രചോദിപ്പിച്ചു. ഐൻസ്റ്റൈന്റെ ഭാവന ഈ ലോകത്തെ വികസിപ്പിച്ചു. എന്നാൽ സ്റ്റാലിന്റെ ഭാവന 20 മില്യൺ ആളുകളെ കൊന്നൊടുക്കി. ഹിറ്റ്ലറുടെ ഭാവന 6 മില്യൺ ജൂതന്മാരെ ഈ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റി. ബിൻ ലാദന്റെ ഭാവന 9/11 3000 പേരുടെ ജീവനെടുത്തു. ഇപ്പോൾ നിന്റെ സംശയം മാറിയില്ലേ? ഞാൻ പതിയെ തലയാട്ടി. എനിക്ക് മനസ്സിലായി. നേരത്തെ പറഞ്ഞതുപോലെ ഭാവന കൂടുതൽ പ്രധാനപ്പെട്ടതാണ്, നല്ലതിനാണെങ്കിലും ചീത്തയ്ക്കാണെങ്കിലും. അർജുൻ സന്തോഷത്തോടെ കരങ്ങൾ ഉയർത്തി. അതാണ് ഇവിടുത്തെ പോയിന്റ്. മൈതാനത്ത് മേഞ്ഞുകൊണ്ടിരുന്ന സീബ്രയ്ക്ക് പുലിയെ പുനഃസൃഷ്ടിക്കാനുള്ള ഭാവനയില്ല. എന്നാൽ മനുഷ്യർക്കതുണ്ട്. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, കാനഡയിൽ നിന്നുള്ള ദേശാടന കിളിക്ക് ഞാൻ ഇത്തവണ അറ്റ്ലാന്റിക് വഴി ഫ്ലോറിഡയിലേക്ക് പോകുന്നില്ല എന്ന് പറയാനുള്ള ഭാവനയില്ല. അർജുൻ ഇത് പറയുമ്പോൾ ഒരു ദേശാടന കിളി ഇരുന്ന് ഗൂഗിൾ മാപ്പ് നോക്കി ഏത് വഴിക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ ഭാവനയിൽ കണ്ടു. എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് നമ്മുടെ ഭാവന ഉപയോഗിച്ച് സ്വയം നമുക്ക് ആവശ്യമായ യാഥാർത്ഥ്യങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നല്ലേ? അതും അതിനപ്പുറവും, അർജുൻ മറുപടി പറഞ്ഞു. വിശാലമായ സമുദ്രത്തിന്റെ ഭംഗി കാണാനായി അർജുൻ കപ്പലിന്റെ ഇരുമ്പഴികളുടെ അടുത്തേക്ക് പോയി അതിൽ പിടിച്ചു നിന്നു. നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ഭാവനയാണ് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദത്തിനെതിരെയുള്ള അമിതമായ തയ്യാറെടുപ്പാണ് ഉത്കണ്ഠ.
മാനസിക സമ്മർദ്ദത്തോടുള്ള തെറ്റായ വഴിതിരിച്ചുവിട്ട പ്രതികരണമാണ് ദേഷ്യം. ഉള്ളിലൊതുക്കുന്ന ദേഷ്യം വിഷാദമായി മാറുന്നു. ഇതെല്ലാം യാതനകളാണ്. ഞാൻ എഴുന്നേറ്റ് അർജുന്റെ അടുത്ത് ചെന്നിരുന്നു. മാനസിക സമ്മർദ്ദമാണ് എല്ലാ യാതനകളുടെയും മാതാവ് എന്നാണോ പറയുന്നത്? തീർച്ചയായും, അദ്ദേഹം തലയാട്ടി. കൂടുതൽ ആളുകൾക്കും എല്ലാറ്റിനെ പറ്റിയും മാനസിക സമ്മർദ്ദമാണ്. മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും മാനസിക സമ്മർദ്ദമാണ്. ഞാൻ കൈകൾ റെയിലിൽ വെച്ച് മുന്നോട്ടാഞ്ഞു. അത് വളരെ ശരിയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ, അമിതമായി ചിന്തിക്കുമ്പോൾ, വളരെ സജീവമായ ഒരു ജീവിതം നയിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് മാനസിക സമ്മർദ്ദത്തെ നേരിടാനാകുന്നത്? ഞാൻ ചോദിച്ചു. അത് വളരെ തെറ്റായ ഒരു ചോദ്യമാണ് ലിൻഡ. നീ മാനസിക സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യുമ്പോൾ നീ അതിന്റെ അടിമയായിരിക്കുകയാണ്. ഇവിടുത്തെ ശരിയായ ചോദ്യം ഇതാണ്: എങ്ങനെയാണ് എനിക്കെന്റെ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, യാതനകൾ എന്നിവയെ ആഘോഷമാക്കി മാറ്റാൻ സാധിക്കുന്നത്? യാതനകളെ ആഘോഷമാക്കുന്നുവെന്നോ? അതെ, അദ്ദേഹം അതിൽ ചില ഉപദേശങ്ങൾ എനിക്ക് തരാൻ പോവുകയാണ്. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഓൾ റൈറ്റ് ബോസ്, ഞാൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാണത് ചെയ്യേണ്ടത്? മാസ്ലോയുടെ തിയറി അനുസരിച്ച് ആദ്യം സുരക്ഷിത ബോധമുണ്ടാക്കാനാണോ ഞാൻ ശ്രമിക്കേണ്ടത്? തീർച്ചയായുമല്ല. മാസ്ലോ മനുഷ്യ മനസ്സിന്റെ ആവശ്യങ്ങളുടെ ഒരു ആരോഹണക്രമം ഉണ്ടാക്കിയിട്ടുണ്ട്. സെക്യൂരിറ്റി, സേഫ്റ്റി, സ്നേഹം, സെൽഫ് എസ്റ്റീം, സെൽഫ് ആക്ച്വലൈസേഷൻ എന്നിവ. പക്ഷെ ഞാനിതിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. നമ്മൾ നമ്മുടെ മനസ്സായി കാണാൻ തുടങ്ങുന്ന നിമിഷം നാം കളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടെ മനസ്സല്ല, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുമല്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അവയെ മാറ്റാനാകും. പക്ഷെ അത് നമ്മൾ നമ്മളോട് തന്നെ നുണ പറയുന്നത് പോലെയല്ലേ? ഒരിക്കലുമല്ല. നിങ്ങളുടെ ചിന്തകളാണ് നമ്മുടെ വീക്ഷണത്തെ സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ വീക്ഷണമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നത്. ലിൻഡ, ഒരു ദരിദ്രനായ മനുഷ്യൻ വിചാരിക്കുകയാണ് അയാളാണ് ഇംഗ്ലണ്ടിലെ രാജാവെന്ന്. നിങ്ങളല്ല ഇംഗ്ലണ്ടിലെ രാജാവെന്ന് ആർക്കയാളോട് പറയാൻ കഴിയും? അത് വഞ്ചനാപരമാണ്. പക്ഷേ അതാണ് ജീവിതം. നാം അഭിനിവേശത്തോടും ലക്ഷ്യബോധത്തോടെയും സുസ്ഥിരമായ ഭാവന സൃഷ്ടിക്കുകയും ആ ഭാവന നിറവേറ്റാനുള്ള ഇന്റലിജന്റ് ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ നീ നിന്നെ തന്നെ ഒരു വിജയിയായ സ്ത്രീയായി കാണുകയും അതിലേക്ക് എത്താനുള്ള ഊർജസ്വലമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയുമാണ്. അങ്ങനെ അധികം താമസിയാതെ നീ അതിലേക്ക് എത്തുന്നു. ഞാൻ എപ്പോഴും എന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് എന്റെ സൃഷ്ടാവിനോട് ചേർന്ന് എന്റെ വിധി നിർണയിക്കാനാകും. ഞാൻ എന്റെ ലക്ഷ്യം നേടുന്നത് വരെ അതെന്റെ മനസ്സിൽ ഭാവനയിൽ സൃഷ്ടിക്കണം. എന്നിൽ തന്നെ വിശ്വസിക്കണം. ഞാൻ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥയിലാണെങ്കിൽ ഞാനാണ് എന്നെ അവിടെ എത്തിച്ചത്, അല്ലാതെ മറ്റാരുമല്ല. കടലിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഞാൻ ആരാണ്? നീ ദൈവത്തിന്റെ മികച്ച സൃഷ്ടിയാണ്. ദൈവികമായ പൂർണ്ണതയാണ് നിനക്കുള്ളത്. അർജുന്റെ മുഖത്തെ ചിരിയുടെ സൗന്ദര്യം എന്റെ ഊർജം കൂട്ടി. അതെ, നീ ദൈവത്തിന്റെ കുഞ്ഞാണ്. നീ ദൈവത്തെ എന്തു പേരാണ് വിളിക്കുന്നതെങ്കിലും ദൈവം അല്ലെങ്കിൽ അള്ള, ബ്രഹ്മ, യഹോവ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി. മാനസിക സമ്മർദ്ദത്തെയും യാതനകളെയും ആഘോഷമാക്കി മാറ്റാമെന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മൾ എങ്ങനെയാണത് ചെയ്യുന്നത്? ഞാൻ അക്ഷമയോടെ ചോദിച്ചു. നീ ഞാൻ ഇതുവരെ തന്നിരിക്കുന്ന ടൂളുകൾ ഏതെങ്കിലുമോ എല്ലാമോ ഉപയോഗിക്കണം. അതിലും എളുപ്പമായി ചെയ്യാൻ നിന്റെ വിശ്വാസത്തെ ഉപയോഗിക്കാം. നീ ഏതെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പഠിപ്പിച്ചതെല്ലാം വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഇഷ്ടികകളാണ്. വിശ്വാസം എന്നത് ഒരു PhD ആണെങ്കിൽ ഞാനതിന്റെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന ഒരു നഴ്സറി ടീച്ചർ മാത്രമാണ്. ആത്യന്തികമായ വിശ്വാസമാണ് ജീവിതത്തിന്റെ PhD. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ തോളിൽ കൈവച്ചു. അദ്ദേഹം വളരെ പ്രാധാന്യം പറയാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്നിൽ നിന്ന് പഠിച്ച എല്ലാ കാര്യങ്ങൾക്കും മുകളിലാണ് ഇനി പറയാൻ പോകുന്ന കാര്യം. വിശ്വാസത്തിലൂടെ നിനക്ക് മലകളെ നീക്കാനാകും, കടലിനെ രണ്ടാക്കാനാകും, ലോകത്ത് സമാധാനം സൃഷ്ടിക്കാനാകും, അല്ലെങ്കിൽ നിന്റെ ഭാവി തിരഞ്ഞെടുക്കാനാകും. നിനക്ക് എന്തിലാണോ ശക്തമായ വിശ്വാസമുള്ളത് അതിനെ അടിസ്ഥാനമാക്കി ആക്ഷൻ എടുക്കുക. അത് നിന്റെ സത്യമായി മാറും. ഇതേ വാക്യം ഞാൻ നൂറോളം പ്രാവശ്യം നൂറോളം ആളുകളിൽ നിന്ന് നൂറോളം വ്യത്യസ്തമായ രീതികളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നിൽ വെറുതെ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് വിജയിക്കാൻ സാധിക്കുന്നത്? സത്യസന്ധരായിരിക്കുന്നതാണ് നല്ലത്. അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് നോക്കാനുള്ള മടികൊണ്ട് ഞാൻ താഴേക്ക് എന്റെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ പാഷനെ ആരാധിക്കുമ്പോഴും അദ്ദേഹം പറയുന്ന ഈ ആശയത്തിൽ ഞാൻ 100% വിശ്വസിക്കുന്നില്ല. കപ്പലിന്റെ ഇരുമ്പഴികളിൽ കൈ ചെറുതായി തട്ടിക്കൊണ്ട് അർജുൻ പറഞ്ഞു, സത്യസന്ധരായിരിക്കുന്നത് വളരെ നല്ലതാണെന്ന് തോന്നും. പക്ഷേ അതൊരു ലളിതമായ സത്യമാണ്. മനുഷ്യ മനസ്സുകൾക്ക് തങ്ങളുടെ നിലനിൽപ്പിനെ ന്യായീകരിക്കാൻ ഒരു സാഹസികത വേണം. വൻ വിജയം നേടിയിട്ടുള്ള സിനിമകളും നോവലുകളും ഒക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതൊരു നായകൻ ഒരുപാട് കഷ്ടതകൾ സഹിച്ച് ധൈര്യത്തോടെ പോരാടി ഒടുവിൽ വിജയിക്കുന്നു. പല കഥകളിലും അത് പലതരത്തിൽ പറയുന്നുവെന്ന് മാത്രം. എല്ലാ ഐതിഹാസിക കഥകളും നോക്കുക. പാവപ്പെട്ട ഒരു ഗ്രാമത്തെ തീ തുപ്പുന്ന വ്യാളി ആക്രമിക്കുന്നു. അത് രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോകുന്നു. ഗ്രാമവാസികളെല്ലാം ഭയത്തിലാകുന്നു. ഒടുവിലൊരു ചെറിയ കുട്ടി മുന്നോട്ട് വന്ന് വ്യാളിയെ കൊല്ലാനായി എല്ലാവരെയും മുന്നിൽ നിന്ന് പ്രചോദിപ്പിക്കുന്നു. ആദ്യം അവരെല്ലാം അവനെ കളിയാക്കി ചിരിക്കുന്നു. എന്നാൽ അവന്റെ നിശ്ചയദാർഢ്യം കണ്ടപ്പോൾ അവൻ ഒരു അവസരം കൊടുക്കാൻ തയ്യാറായി.
ഞാൻ കണ്ടിട്ടുള്ള ചില സിനിമകൾ പോലെ, ഞാൻ പറഞ്ഞു. അർജുൻ ചിരിച്ചു. എന്തുകൊണ്ടെന്നാൽ എല്ലാ സിനിമകളിലും ഒരു ഹീറോ ഉണ്ടാകും. നിന്റെ യാത്രയിലെ ഹീറോ നീ തന്നെയാണ് ലിൻഡ. നിന്റെ സിനിമയുടെ അവസാനം എത്തുമ്പോൾ ഡ്രാഗൺ നിന്നെ കൊല്ലണോ അതോ നീ ഡ്രാഗണിനെ കൊന്നിട്ട് ഹീറോ ആയി വീട്ടിൽ പോകണോ? എന്നെ ഡ്രാഗൺ പിടിച്ചോട്ടെ, പക്ഷെ നല്ല മനസ്സുള്ള ധീരനായ ഒരു നായകൻ വന്ന് എന്നെ രക്ഷിക്കണം. പിന്നെ ആ ഹീറോ നല്ല സുന്ദരനായിരിക്കണം കേട്ടോ. കമോൺ ലിൻഡ, നിന്നെ രക്ഷിക്കാൻ അങ്ങനെ ഒരു ഹീറോയുടെ ആവശ്യമൊന്നുമില്ല. അതിന് നീ തന്നെ പോരെ. നമുക്ക് ആ കുട്ടിയുടെ കഥയിലേക്ക് തിരിച്ചു വരാം. അവിടെ ഒന്നല്ല രണ്ട് വ്യാളികൾ ഉണ്ടായിരുന്നു. അവ രണ്ടും കൂടി അവനെ ആക്രമിച്ച് അവശനാക്കി. ഒടുവിൽ അവൻ ഒരെണ്ണത്തിനെ കൊന്നു. മറ്റേതിൽ നിന്ന് തലനാടിരയ്ക്ക് രാജകുമാരിയുമായി രക്ഷപ്പെട്ടു. പിന്നീട് അവൻ രാജകുമാരിയെ കല്യാണം കഴിച്ച് രാജാവായി. അവൻ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിച്ചു അല്ലേ? അദ്ദേഹം എന്റെ നേരേക്ക് തിരിഞ്ഞു. അതെ, എല്ലാ സംസ്കാരത്തിലും ഈ കഥയ്ക്ക് അതാത് സംസ്കാരങ്ങളുടേതായ വകഭേദങ്ങളുണ്ട്. ജൂതന്മാരുടെ വിശ്വാസത്തിൽ ഡേവിഡിന്റെയും ഗോലിയാത്തിന്റെയും കഥയാണുള്ളത്. ഹിന്ദു പുരാണത്തിൽ രാമായണവും മഹാഭാരതവുമുണ്ട്. പിന്നെ ഗ്രീക്ക് പുരാണം, അത് നമുക്കൊരിക്കലും മറക്കാനാകില്ലല്ലോ. ഈ മിത്തോളജിയിൽ സ്നേഹത്തിന്റെ സന്ദേശവാഹകനായ യേശുക്രിസ്തു പോലും സഹനത്തിന്റെയും യാതനയുടെയും പ്രതീകമായി മാറി. ഐതിഹ്യങ്ങൾ പല തവണയായി നാം വീണ്ടും വീണ്ടും കേട്ട് മനസ്സിൽ ഉറച്ചുപോയ കഥകൾ നമ്മുടെ മുന്നിലുള്ള സത്യങ്ങളെക്കാൾ കൂടുതൽ ശക്തിയുള്ളതായിരിക്കും. പലപ്പോഴും മനസ്സ് വിശ്വസിക്കുന്നത് അതിന് വിശ്വസിക്കാൻ ഇഷ്ടമുള്ളവയായിരിക്കും. ആദ്യമായി എനിക്കൊന്നും പറയാനില്ലായിരുന്നു. അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ സൺഗ്ലാസിന് മുകളിലൂടെ അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇതെല്ലാം നമ്മുടെ വീക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മളാണ് നമുക്ക് വേണ്ടത് തിരഞ്ഞെടുക്കേണ്ടത്. ഈ നിമിഷം മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി സന്തോഷവും ആഘോഷവും തിരഞ്ഞെടുക്കും. അർജുൻ ചായ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ഇത്തരം കഥകളിലെ സാഹസികമായ ഏറ്റുമുട്ടലുകളാണ് നമ്മുടെ മനസ്സുകളെ ആവേശം കൊള്ളിക്കുന്നത്, അദ്ദേഹം തുടർന്നു. അതായത് ഏറ്റുമുട്ടലിൽ വലിയ ശക്തിക്കെതിരായി ചെറിയ ശക്തി ജയിക്കുന്നു. ദുഷ്ടശക്തികൾക്കെതിരെ നമ്മുടെ കഥാനായകൻ വിജയിക്കണം. വ്യാളിയെ കൊന്നിട്ട് ലോകത്തെ രക്ഷിക്കണം. മനുഷ്യ മനസ്സിന് ഈ ഏറ്റുമുട്ടൽ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് പൊരുതാൻ ഒന്നുമില്ലാതാകും. ഈ ഏറ്റുമുട്ടലിൽ നിന്നാണ് ലിൻഡ നീ സ്വതന്ത്രയാകേണ്ടത്. ആ സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശത്തിൽ നിന്റെ ജീവിതം ഒരാഘോഷമായി മാറും. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു ഏറ്റുമുട്ടലില്ലെങ്കിൽ നമുക്ക് മുന്നോട്ടു പോകാൻ ഒരു പ്രചോദനമോ ആവേശമോ തോന്നില്ല. ഞാൻ ഒന്ന് നിന്നിട്ട് എന്നോട് തന്നെ ചില കഠിനമായ ചോദ്യങ്ങൾ ചോദിക്കാൻ തീരുമാനിച്ചു. തീ തുപ്പുന്ന ഒരു വ്യാളിയുമായി പൊരുതിക്കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ജീവിച്ചു തീർക്കണോ? അദ്ദേഹം പറയുന്നത് പോലെ വ്യാളി എൻ്റെ മനസ്സിന്റെ ഉള്ളിലാണോ? എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് ഡ്രാഗണെ സൃഷ്ടിക്കുകയാണോ? വിശ്വാസം മാത്രമാണ് എനിക്ക് വേണ്ടതെങ്കിൽ എൻ്റെ ജീവിതം എത്ര എളുപ്പമായിരിക്കും.
കുറച്ചു നേരത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സീറ്റിൽ വന്നിരുന്നു. അദ്ദേഹം എൻ്റെ ഐപാഡിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഞാനൊന്ന് കാണട്ടെ. ഞാൻ മടിയോടെ ഐപാഡ് എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം എന്തോ അതിൽ എഴുതിയിട്ട് എനിക്ക് തിരിച്ചു തന്നു. അതിൽ ഇത്തരത്തിലായിരുന്നു എഴുതിയിരുന്നത്: ആക്സിലറേറ്റർ 6, സമ്മർദ്ദത്തെയും യാതനകളെയും ആഘോഷമാക്കി മാറ്റുക. എല്ലാം വിശ്വാസത്തിലാണിരിക്കുന്നതെങ്കിൽ എങ്ങനെയാണത് പ്രാവർത്തികമാക്കുന്നത്? കാരണം ഞാൻ മതപരമായ വിശ്വാസങ്ങൾ പിന്തുടരുന്ന വ്യക്തിയല്ല അർജുൻ. അതുകൊണ്ട് എനിക്ക് പ്രശ്നമാകുമോ? വിശ്വാസം എന്നത് മതപരമോ അല്ലാതെയോ ആകാം. വിശ്വാസം ആഘോഷിക്കപ്പെടുമ്പോൾ എല്ലാ ഏറ്റുമുട്ടലുകളും അപ്രത്യക്ഷമാകും. ഞാൻ നേരത്തെ പഠിപ്പിച്ചതെല്ലാം വ്യാളിയെ നേരിടാനും അതിനെ കൊല്ലാനും നിന്നെ ഒരുക്കാൻ വേണ്ടിയാണ്. അതെല്ലാം നിനക്ക് ഉപയോഗിക്കാം. എല്ലാം നീ ഉപയോഗിക്കണം. എന്നാൽ വിശ്വാസം പ്രയോഗിക്കുമ്പോൾ വ്യാളി ചെറുതായി വെറും ഒരു പല്ലിയായി മാറും. നിന്റെ നിർഭയമായ വശത്തെ തിരിച്ചറിയാൻ വിശ്വാസം നിന്നെ സഹായിക്കും. അപ്പോൾ ജീവിതം ഒരാഘോഷമായി മാറും. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരമ്പരാഗതമായ ആത്മീയ ആചാരങ്ങളിലൂടെ നിങ്ങൾക്ക് വിശ്വാസം പ്രാക്ടീസ് ചെയ്യാം. ഞാൻ മതവിശ്വാസി എന്നതിനപ്പുറം ആധ്യാത്മികമായ വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി അത്തരത്തിൽ പറയാം. ഈ കഥയിലെ വ്യാളി നിന്റെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, വിഷാദം അല്ലെങ്കിൽ മാനസികമായ അരക്ഷിതബോധം എന്നിവയാണെന്ന് ചിന്തിക്കുക. ആ വ്യാളി നിന്നെ പിന്തുടരുകയാണ്. ഇനി കോ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ടതിലേക്ക് നിങ്ങളെ സ്വയം സഖ്യത്തിലാക്കാം. അർജുൻ എന്റെ അടുത്തിരുന്ന് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് നീ സന്തോഷമായി കരുതുന്നതെങ്കിൽ അതുമായി സഖ്യത്തിലാക്കാനുള്ള അനുഗ്രഹം പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെടാം. ഓർക്കുക, സന്തോഷമെന്നാൽ വ്യത്യസ്തരായ ആളുകൾക്ക് വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും. കൃപയും ഭാവനയും ചേരുമ്പോഴാണ് പ്രായോഗികമായ വിശ്വാസമുണ്ടാകുന്നത്. ഞാൻ പതിയെ തലയാട്ടി. എനിക്കത് മനസ്സിലായി തുടങ്ങുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ ചോദ്യങ്ങളുണ്ട്. വിജയിക്കാൻ എനിക്ക് വിശ്വാസം വേണമല്ലേ? ഞാൻ നിന്നോട് മറ്റൊരു ചോദ്യം ചോദിക്കാം. ചൂണ്ടയിൽ മീൻ കുരുങ്ങിയോ എന്ന് ആകാംക്ഷയോടെ നോക്കുന്ന ടീം അംഗങ്ങളെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. വലിയ ഭാരം കൊണ്ട് ചൂണ്ട വളഞ്ഞു. നമുക്ക് ചൂണ്ടയിടാൻ പോകാൻ ഇതുപോലത്തെ ആഡംബര നൗക ആവശ്യമുണ്ടോ? അർജുൻ ചോദിച്ചു. നമുക്ക് വെറുതെ ഒരു ചൂണ്ടയുമായി ബീച്ചിൽ പോയി നിന്ന് ചൂണ്ടയിട്ടാലും മീൻ പിടിക്കാൻ പറ്റില്ലേ? ശരിയാണ്, പക്ഷേ അവിടെ നിന്ന് കിട്ടുന്നത് ചെറിയ മീനുകളായിരിക്കും. പിന്നെ ഇത്രത്തോളം മീൻ കിട്ടണമെന്നുമില്ല. ശരിയാണ്, അദ്ദേഹം പറഞ്ഞു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ബോട്ടിൽ പോകുന്നത്? നമുക്ക് വേണ്ട വലിയ മീനെ പിടിക്കാൻ, ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ വീണ്ടും ഭാരം കൊണ്ട് വളഞ്ഞ അവരുടെ ചൂണ്ടയിലേക്ക് നോക്കി. അതെ, അതുകൊണ്ടാണ് നാം വിശ്വാസം പരിശീലിക്കുന്നത്. സ്റ്റീവ് ജോബ്സ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ലാളിത്യമാണ് ഏറ്റവും ആത്യന്തികമായ പരിഷ്കാരം. ഞാൻ പറയുന്നു, വിശ്വാസമാണ് ഏറ്റവും ആത്യന്തികമായ ലാളിത്യവും പരിഷ്കാരവും.
വിശ്വാസം കൊണ്ട് നമുക്ക് ലോകത്ത് വലിയ നന്മകൾ ചെയ്യാം. എത്ര വലിയ വിശ്വാസമുണ്ടോ അത്രത്തോളം വലിയ നന്മകളും. ഇതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എന്റെ ജീവിതത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ വിശ്വാസം പരിശീലിക്കാൻ ഞാൻ പോവുകയാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ എനിക്ക് അർജുനിൽ വിശ്വാസമുണ്ട്. അദ്ദേഹം എന്നിലും വിശ്വാസം കാണിച്ചു. യാതനകളെ എങ്ങനെയാണ് ആഘോഷമാക്കി മാറ്റുന്നത് എന്ന ഒരു വീഡിയോ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു.